ഇപ്പൊ എക്സാം എഴുതി കഴിഞ്ഞു. മൊത്തം ഞങ്ങൾക്ക് 6 സബ്ജക്ട്സ് ആണ് ഉള്ളത്. വീഡിയോസ് ഒക്കെ ഞാൻ ഓൾമോസ്റ്റ് കണ്ടിട്ടുണ്ട് ഓൾറെഡി. എനിക്ക് തോന്നുന്നു BSWന്റെ ഒക്കെ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് തന്നെ റെഗുലർ ആയിട്ട് കാണുന്ന വീഡിയോസ് ആയിരുന്നു. പക്ഷെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഓൾറെഡി ഇപ്പൊ മാം പറഞ്ഞ പോലെ ഡെയിലി 1 അവർ അങ്ങനെ പഠിച്ചു പോവാണെന്നുണ്ടെങ്കിലും എനിക്ക് ആ എക്സാമിന് ടൈം ആകുമ്പോൾ എനിക്ക് നോക്കുമ്പോൾ എല്ലാം പുതിയതുപോലെ തോന്നും, എനിക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. അപ്പൊ ആ ടൈമിൽ ഞാൻ ആ ഒരു എന്താ എക്സാമിനൊരു 3-4 ഡേയ്സ് ബാക്ക് ഞാൻ എന്ത് പഠിക്കുന്നോ അതായിരിക്കും എനിക്ക് കിട്ടുണ്ടാവുക. ഏർലി പഠിച്ചു വെച്ചാൽ എനിക്കത് കിട്ടില്ല. പിന്നെ നമ്മൾ പിന്നീട് റിപ്പീറ്റ് ചെയ്ത് വായിക്കുമ്പോൾ ആ ഇത് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ജസ്റ്റ് അങ്ങനെ ഒരു തോട്ട് മാത്രം ആ ഒരു മാത്രമേ കിട്ടുള്ളൂ. പിന്നെ learnwise ആക്ച്വലി ഹെൽപ്പിംഗ് ആയിരുന്നു. ഞാൻ മീൻസ് BSWന്റെ ടെക്സ്റ്റ് വായിക്കുമ്പോൾ എന്താ നമുക്ക് വായിക്കുന്ന ചിലപ്പോ ആ ഒരു മീനിങ് നമുക്ക് വായിക്കുമ്പോ കിട്ടുണ്ടാവില്ല എന്താണ് ഉദ്ദേശിക്കണതെന്ന്. അപ്പോ ഞാൻ വീഡിയോസും കൂടെ അറ്റ് എ ടൈം ഒരുമിച്ച് റെഫർ ചെയ്തിട്ടാണ് എന്നിട്ട് സൈഡിൽ നോട്ട് ചെയ്താണ് പോവാറ്. അങ്ങനെയാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ഞാൻ ക്ലാസ്സസ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ മാം എന്നെ മെന്റർ ഫാത്തിമ മാം ആണ്. മാം എന്നെ അത്യാവശ്യം നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. മീൻസ് ഇടയ്ക്ക് ഞാൻ കുറച്ച് ഡിലേ ആകുമ്പോൾ മാം അത്യാവശ്യം പഠിക്കാനും കാര്യങ്ങളൊക്കെ പറയും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. സോ ഹെൽപ്പിംഗ് ആയിരുന്നു നന്നായിട്ട്. Thank you ma'am.